നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ കാർഗോ ഹബ്ബാകാൻ സിയാൽ ഒരുങ്ങുന്നു. കേരളത്തിന്റെ കാർഗോ ഹബ്ബാക്കി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തെ ഉയർത്താൻ വിപുലമായ പദ്ധതികൾ വരുന്നു. സംസ്ഥാനത്ത് പ്രതിവർഷം നടക്കുന്ന മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ കാർഗോ ഇടപാടുകളിൽ അൻപത്തിയേഴ് ശതമാനവും കൊച്ചി വിമാനത്താവളവും കൊച്ചി തുറമുഖവും വഴിയാണ്. സംസ്ഥാനത്തെ എയർ കാർഗോയിൽ അറുപത് ശതമാനവും കോയമ്പത്തൂർ, തിരുപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള കാർഗോയിൽ അധികവും കൊച്ചി വിമാനത്താവളം വഴിയാണെന്ന് സിയാൽ കാർഗോ വിഭാഗം മേധാവി സതീഷ് കുമാർ പൈ പറഞ്ഞു.
അത് internal international cargo business summit എന്ന പേരിൽ നടത്താനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. ഇത് ഇപ്പോൾ ഉള്ള കാർഗോ എന്ന് പറയുന്നത് ആ, ഈ നമ്മുടെ കേരളത്തിലെ അറുപത് ശതമാനത്തോളം എയർ കാർഗോ ആ, കാ- കൈകാര്യം ചെയ്യുന്നത് കൊച്ചി എയർപോർട്ടാണ്. അതിൽ നൽ- നമുക്ക് ആ, പറയാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ്സിന്റെ സെൻട്രൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള Centre for Perishable Cargo Kochi എയർപോർട്ടിലെ കൂടിയാണ് പെരിഷബിൾ കാർഗോ ഏറ്റവും കൂടുതൽ പോകുന്നത്. പെരിഷബിൾ കാർഗോയുടെ ഒരു സെന്ററായിട്ടാണ് കൊച്ചി അറിയപ്പെടുന്നത്. അതുകൂടാതെ ഒലിയോ റെസിൻസ്, ഈ ഒലിയോ റെസിൻസ് ഏറ്റവും കൂടുതൽ ആ, അയക്കപ്പെടുന്നത് കൊച്ചി എയർപോർട്ട് വഴിയാണ്. ഈ ഓ, സെൻട്രൽ ഗവൺമെന്റ് തന്നെ ആ, നമ്മുടെ ഓരോ എയർപോർട്ടുകൾക്കും ആ, ഓരോ ഐറ്റങ്ങളുടെ ലിസ്റ്റിൽ ഒലിയോ റെസിൻ സ്പെഷ്യൽ എന്നുള്ള രീതിയിലാണ് കൊച്ചി എയർപോർട്ടിനെ വിഭാഗീകരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏഹ്, ഇപ്പോൾ പുതുതായിട്ടൊരു ഇമ്പോർട്ട് ടെർമിനൽ, അതായത് നമ്മൾ ഗുഡ്സ് ഇവിടെ ഇറക്കുമതി ടെർമിനലിൽ ഒരു പുതിയതായിട്ട് കഴിഞ്ഞ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആ, അതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ്സ് ആണ്. അതുപോലെ export cargo warehouse capacity Kochi എയർപോർട്ടിന് ഇപ്പൊ റീസെന്റ് നമ്മൾ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അത് അയ്യായിരം സ്ക്വയർ ഫീറ്റ്സിൽ നിന്ന് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. വോളിയം വോളിയം അപ്പൊ നമ്മള് ഇതില് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി വരുന്നത്, ആ, ഇപ്പൊ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയിരുന്നത് അയ്യായിരം അമ്പതിനായിരം മെട്രിക് ടൺ ആയിരുന്നു. അത് ഒരു ലക്ഷം മെട്രിക് ടൺ ആയിട്ട് ആ, ഉയർത്തിയിരിക്കുകയാണ് ഈ റീസെന്റ് നമ്മൾ എക്സ്പാൻഡ് ചെയ്തതിന്റെ. ഇത് ഒരു ആ, അടുത്തൊരു അഞ്ചോ പത്തോ വർഷത്തേക്ക്, അഞ്ചു വർഷത്തേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനു മുമ്പേ തന്നെ ഇത് കൂടുതലാവട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം.
സിയാലിലൂടെ വളർത്തുമൃഗങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും ഗണ്യമായി കൂടുകയാണ്. ഇതിന് അനുമതിയുള്ള രാജ്യത്തെ ഏഴ് എയർപോർട്ടുകളിലൊന്ന് സിയാലാണെന്ന് പബ്ലിക് റിലേഷൻസ് ഓഫീസറും അസിസ്റ്റന്റ് ജനറൽ മാനേജറുമായ പി എസ് ജയൻ പറഞ്ഞു. ഫിക്കിയുമായി സഹകരിച്ച് സിയാൽ സംഘടിപ്പിക്കുന്ന രണ്ട് ദിവസത്തെ ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് സമ്മിറ്റ് ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ നടക്കും.
നമ്മൾ മുപ്പത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ഒരു ചെറിയ ഒരു ഓപ്പണിംഗ് റിമാർക്സോട് കൂടി സെഷൻ തുടങ്ങും. എക്സിബിഷൻ തുടങ്ങും. എക്സിബിഷനിലെ പബ്ലിക് എൻട്രി ഫ്രീ ആണ്. ഡെലിഗേറ്റ് വേണ്ടത് എല്ലാ പ്ലീനറി സെഷനിലും എക്സിബിഷനും എല്ലാത്തിലും പങ്കെടുക്കണമെങ്കിലും അതിനൊരു രജിസ്ട്രേഷൻ ഉണ്ട്. ആ രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളിന്ന് ഇന്നത്തെ ഹാൻഡ് ഔട്ട്, മീഡിയ ഹാൻഡ് ഔട്ടിൽ കൂടി തരുന്നതാണ്. അപ്പോൾ രണ്ടാം ദിവസം അതായത് ആണ് പ്ലീനറി സെഷൻ ഉള്ളത്. ആ പ്ലീനറി സെഷൻ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ, പതിനൊന്ന് മണിക്ക് ഒന്നാം തീയതി പതിനൊന്നരയ്ക്ക്, ആ, ഫെബ്രുവരി ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യും. ആ, എല്ലാ മന്ത്രിമാരും സിയാലിന്റെ ഡയറക്ടർമാരും ഒക്കെ പങ്കെടുക്കും. ആ പ്ലീനറി സെഷനിൽ വെച്ചിട്ടാണ് ആ, പിന്നെ ഈ നേരത്തെ പറഞ്ഞ സിയാൽ കാർഗോ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തത്. അപ്പൊ ഇത്രയാണ് ജനറലി പറയാനുള്ളത്.
ഫെബ്രുവരി ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പ്ലീനറി സെഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ്, സിയാൽ എം ഡി എസ് സുഹാസ് എന്നിവർ പങ്കെടുക്കും. News desk, Nedumbassery.